മഴവില്ല്. രചന Karnan Suriyaputhran. അവതരണം shahul malayil. Editing Faisal C M Noonjeri. ഡോറിൽ ശക്തമായി ഇടിക്കുന്ന ശബ്ദം കേട്ട് അശ്വിൻ കണ്ണുകൾ പണിപ്പെട്ട് തുറന്നു. പാലാട്ട് അപ്പാർട്ട്മെന്റ്സിന്റെ വി ഐ പി ഫ്ളാറ്റിലായിരുന്നു അവൻ. ബെഡിൽ നിന്ന് മൊബൈൽ എടുത്ത് നോക്കിയപ്പോൾ പുലർച്ചെ മൂന്ന് മണി. തലേ ദിവസത്തെ പാർട്ടിയുടെ ഹാങ് ഓവർ വിട്ടുമാറിയിട്ടില്ല. വീണ്ടും കതകിൽ തട്ടിയതോടെ അവൻ പണിപ്പെട്ട് എഴുന്നേറ്റ് പോയി തുറന്നു. മുന്നിലൊരു ചെറുപ്പക്കാരൻ. ആരാ? എവിടോടാ ആര്യൻ? തീരെ ബഹുമാനമില്ലാത്ത മറുചോദ്യം അശ്വിന് ഇഷ്ടമായില്ല. താനാരാ? അവന്റെ കാലൻ, പേര് ആദി. വിളിക്കടാ അവനെ. ആദി ശബ്ദമുയർത്തി. ഏയ്, who the hell are you? How you enter in this building? ഡാ കൊച്ചെറുക്ക, വെറുതെ കായ്ക്ക് പണിയുണ്ടാക്കരുത്. ഏതൊക്കെ ചോദിക്കാൻ നീ ആരടാ? ഞാൻ അശ്വിൻ, അശ്വിൻ ജയരാമൻ. എന്റെ സ്ഥലത്ത് കയറി വന്നിട്ട് അലമ്പുണ്ടാക്കുന്നോ? ഓ മനസ്സിലായി. ആദി കൈകൾ മാറിൽ കെട്ടി. ആര്യന്റെ അനിയൻ. എനിക്ക് നിന്നോടല്ലടാ, നിന്റെ ഏട്ടനോടാ സംസാരിക്കേണ്ടത്. വിളിക്ക്. പെട്ടെന്ന് എതിർവശത്തെ ഫ്ളാറ്റിന്റെ ഡോർ തുറക്കപ്പെട്ടു. അതിനുള്ളിൽ നിന്ന് ആര്യൻ കണ്ണു തിരുമ്മിക്കൊണ്ട് പുറത്തു വന്നു. ആദിയെ കണ്ടത് അവൻ അത്ഭുതപ്പെട്ടു. സ്റ്റെയർ കേസിലൂടെ രണ്ട് സെക്യൂരിറ്റി ഗാർഡ്സ് ഓടിയെത്തി. സോറി സർ, ഞങ്ങൾ തടഞ്ഞ ഒരാൾ ഇടിച്ചിട്ട് ഇവനകത്ത് കയറിയത്. അതിലൊരു സെക്യൂരിറ്റി ആദിയുടെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. ഏയ്, ലീവ് ഹിം. ആര്യൻ തടഞ്ഞു. നിങ്ങൾ പൊക്കോ. അവർ തിരിച്ചുപോയി. ആദി പ്ലീസ് കം. ആര്യൻ ക്ഷണിച്ചു. ആരേട്ടാ ഇവൻ? അശ്വിൻ ചോദിക്കുന്ന കേട്ട് ആര്യൻ അവനെ നോക്കി. അശു, നീ പോയി കിടന്നു. ഒന്ന് മടിച്ചെങ്കിലും അശ്വിൻ തന്റെ ഫ്ലാറ്റിൽ കയറി ഡോറടച്ചു. ഇന്നലെ ഞങ്ങളുടെ ഒരു ക്ലയന്റിന്റെ കൂടെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു. ഞാനും അശ്വിനും. ദേ പുറത്ത് കണ്ടില്ലേ, എൻ്റെ ബ്രദറാ. ഡ്രിങ്ക്സ് കഴിച്ചത് ഓവറായിപ്പോയി. വീട്ടിൽ ചെന്ന അമ്മ പ്രശ്നമുണ്ടാക്കും. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ഞങ്ങൾ ഇവിടെയാ കൂടാറുള്ളത്. മുഖം കഴുകി തുടച്ചുകൊണ്ട് ആര്യൻ പറഞ്ഞു. ശരിയാദി, എന്തിനാ ഈ നേരത്ത് വന്ന്? ഞാനിവിടെ ഉണ്ടെന്ന് എങ്ങനെ അറിഞ്ഞു? സി ഐ ജയകൃഷ്ണൻ സാറിനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു. സാറാ പറഞ്ഞു നിങ്ങളിവിടെ ഉണ്ടാവുന്നു. പിന്നെ വന്ന കാര്യം. ആദ്യം അവന്റെ കണ്ണുകളിലേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. നമുക്കിടയിൽ ഒരു ഡീലുണ്ട്. നിങ്ങളുടെ കാശ് വാങ്ങി ഞാനൊരു ജോലി ഏറ്റു. എൻ്റെ നിഴൽ പോലെ കൂടെ നടക്കുന്ന കൂട്ടുകാരൻ പോലും അറിയാതെയാ ഞാൻ ഈ നാറി കളിക്ക് സമ്മതിച്ച്. പൈസയ്ക്ക് വേണ്ടി വേദലക്ഷ്മിയെ പ്രണയിക്കുക, അവസാനം ചതിക്കുക, അല്ലേ? യെസ്, അതിനിപ്പോ എന്താ? അന്ന് നിങ്ങൾ വേറെ കാര്യം കൂടി പറഞ്ഞിരുന്നു, അവളെ കൊല്ലാൻ ഉദ്ദേശമില്ല, മാനസികമായി തളർത്തലാണ് ലക്ഷ്യമെന്ന്. Yes, of course. പിന്നെന്തിനാ ഈ തന്തയില്ലായ്മ കാണിച്ച്? ആദി, മൈൻഡ് your language. ആര്യം വിരൽ ചൂണ്ടി. ഞാൻ പറയുന്നതാണോ കുഴപ്പം? കൊല്ലാൻ പുറകെ ആളെ വിട്ട നിങ്ങൾ മാന്യനല്ലേ? ഞാനോ? ആര്യൻ അമ്പരന്നു. അതെ, നിങ്ങളയച്ച അഞ്ച് പിള്ളേരെ ഞാൻ വെടിപ്പായി പഞ്ഞിക്കിട്ടിട്ടുണ്ട്. അതല്ല വിഷയം. വലിയ വായിൽ ഡയലോഗ് അടിച്ച് പുറകെ നിന്ന് കുത്തുന്നത് ആണുങ്ങൾക്ക് ചേർന്നല്ല. കാശും കുരുട്ടുബുദ്ധി ഒരുപോലുള്ളവർ വിശ്വസിക്കാൻ പാടില്ലെന്ന് പറയുന്നത് ശരിയാണെന്ന് ഇപ്പൊ മനസ്സിലായി.
ആദ്യം സത്യമായിട്ടും ഞാൻ ആരെയും അയച്ചിട്ടില്ല. അങ്ങനെ കൊല്ലാനാണെങ്കിൽ നിനക്ക് ഇത്രയും പൈസ തരേണ്ട ആവശ്യം എനിക്കുണ്ടോ? ഒന്ന് പോ സാറേ. പാലാട്ട് ഗ്രൂപ്പിന് അൻപത് ലക്ഷം എന്ന് പറഞ്ഞാൽ തലയുന്ന ഒരു മുടി കൊഴിയുന്ന പോലെയുള്ളൂ. പ്രതികാരത്തിന് വേണ്ടി നിങ്ങളൊക്കെ ഏതറ്റം വരെയും പോവും. അവൻ ആര്യൻ്റെ തൊട്ടടുത്ത് വന്ന് നിന്നു. കാശ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ ജോലി ചെയ്യും. അതിനിടയിലൂടെ വേറെ കളിക്ക് ശ്രമിക്കരുത്. ആ വന്നവന്മാരാച്ച ഏതൊരു വിഘ്നേഷാണ്. പാതി വഴിയിൽ പണി വേണ്ട തിരിച്ചു വന്നോ എന്ന് അവൻ ആ പിള്ളേരോട് പറഞ്ഞു. എന്നെങ്കിലും അവൻ എൻ്റെ കൈ കിട്ടും. ആ വാ തുറന്ന് പറയുന്ന പേര് സാറിൻ്റെ ആണെങ്കിൽ പിന്നെ ഈ കാണുന്ന ആദ്യമായിരിക്കില്ല ഞാൻ. ഓർത്തോ, അഞ്ച് സെക്യൂരിറ്റി ഗാർഡ്സുള്ള ഈ ലക്ഷറി അപ്പാർട്ട്മെന്റിലേക്ക് കയറി വരാൻ കഴിഞ്ഞെങ്കിൽ ഞാൻ വെറും ഒരു കൂലി തല്ലുകാരനല്ലെന്ന് സാറിന് മനസ്സിലായി കാണല്ലോ. അപ്പൊ പോട്ടെ സാറേ. അവൻ പെട്ടെന്ന് പുറത്തിറങ്ങി ഡോറ് വലിച്ചടച്ചു. അതിന് ലോക്കിട്ട ശേഷം ആര്യം മേശപ്പുറത്ത് നിന്നും മൊബൈൽ എടുത്ത് നോക്കി. സി ഐ ജയകൃഷ്ണന്റെ മിസ്ഡ് കോൾ കിടപ്പുണ്ട്. അവൻ തിരിച്ചു വിളിച്ചു. ആര്യ, ആദ്യം വന്നു നിന്നെ കാണാൻ? ആ വന്നു. എന്താ പ്രശ്നം? എന്നോട് കാര്യമൊന്നും പറഞ്ഞില്ല. ആര്യ നടന്ന് വിവരിച്ചു. എൻ്റെ അച്ഛനെന്ന് പറയുന്ന മഹാനില്ലേ, അങ്ങേര് കാരണ കണ്ട അഞ്ച് സെന്റ് കോളനിയിലെ കണ്ണാപ്പിയൊക്കെ വിരട്ടിയിട്ട് പോയത്. അച്ഛനേതൊരു പുതിയ ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്, അയാളുടെ ഏർപ്പാടാ. ഈ പ്ലാൻ അറിഞ്ഞുടനെ ഞാൻ തടഞ്ഞതാ. അമ്മയോടെല്ലാം പറയുന്നൊക്കെ ഭീഷണിപ്പെടുത്തിയപ്പോൾ ആരെ വിളിച്ച് ക്യാൻസൽ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവനെങ്ങനെ അവന്മാരെ പിടിച്ചു എന്ന് മനസ്സിലാവുന്നില്ല. ഇനി ഇതൊന്നും ആവർത്തിക്കരുത്. ആദ്യം എനിക്ക് നന്നായിട്ട് അറിയാം. വാശി കയറി അവൻ പിന്നെ മുന്നും പിന്നും നോക്കില്ല. നമുക്കാ നഷ്ടം. കാശ് പോട്ടെ നോക്കാം, പക്ഷെ അവനെല്ലാം അഭിമന്യോട് പറഞ്ഞാ അതോടെ തീർന്നു. ഞാൻ ശ്രദ്ധിച്ചോളാം. ഓക്കെ, ഞാൻ രണ്ടെണ്ണം അടിച്ച് കുറച്ച് നേരം കൂടി ഉറങ്ങട്ടെ. ആര്യം ഫോൺ ടേബിളിലേക്ക് ഇട്ടു. കാര്യം നടക്കട്ടെ ആദി. എൻ്റെ നേർക്ക് നേരൊന്ന് സംസാരിച്ചുള്ള സമ്മാനം ഞാൻ നിനക്ക് തരും. അവൻ പല്ലിറുമി. ചുറ്റും വലിയ മതിൽക്കെട്ടുള്ള ഒരു ബിൽഡിംഗാണ് സീതാ ഗാർമെന്റ്സ്. ആ കോമ്പൗണ്ടിൽ തന്നെ ഹോസ്റ്റൽ പോലൊരു കെട്ടിടവും. ഗാർമെന്റ്സിൽ ജോലി ചെയ്യുന്ന മുഴുവൻ സ്ത്രീകളാണ്. അവർക്ക് താമസിക്കാനാണ് ഹോസ്റ്റൽ. ജീവിതം വഴിമുട്ടിയ പാവം സ്ത്രീകൾ. അതിൽ പണ്ട് ജീവിക്കാൻ വേണ്ടി ശരീരം വിറ്റവരുണ്ട്, പീഡിപ്പിക്കപ്പെട്ടവരുണ്ട്, പ്രണയിച്ചവന്റെ കൂടെ പോയി സകലതും നഷ്ടപ്പെട്ട് ഒടുക്ക ആത്മഹത്യക്ക് ശ്രമിച്ച് പരാജയപ്പെട്ടവരുണ്ട്, ലഹരിക്ക് അടിമപ്പെട്ട് ഭാഗ്യം കൊണ്ട് മാത്രം ജീവിതം തിരിച്ചു കിട്ടിയവരുണ്ട്, ചെയ്യാത്ത തെറ്റിന് ജയിലിൽ കിടന്നവരുണ്ട്. അവരിൽ പ്രതീക്ഷയുടെ പുതുനാമ്പ് വിരിച്ചത് ആ സ്ഥാപനമാണ്. ഗാർമെന്റ്സിലെ ജോലിക്കാർ മാത്രമല്ല, പാതിയിൽ നിലച്ച പഠനം തുടരുന്നവരും പുറത്തു വേറെ ജോലി ചെയ്യുന്നവരൊക്കെ ആ ഹോസ്റ്റലിലാണ് താമസം. ഗാർമെന്റ്സിലെ ലാഭത്തിൽ നിന്ന് ഒരു രൂപ പോലും സീതാലക്ഷ്മി എടുക്കാറില്ല. ജ്യേഷ്ഠ നാരായണന്റെ പേരിലുണ്ടായിരുന്ന അവശേഷിച്ച ഭൂസ്വത്ത് വിറ്റ കാശുകൊണ്ട് ആ സ്ഥാപനം തുടങ്ങുമ്പോൾ അവരുടെ കുടുംബത്തിലെ എല്ലാവരും ചേർന്ന് തീരുമാനിച്ചതാണ് അതിൽ നിന്ന് കിട്ടുന്നത് എന്തായാലും അശരണരായ സ്ത്രീകൾക്ക് വേണ്ടി ചെലവാക്കുമെന്നത്. അവിടുത്തെ അന്തേവാസികളുടെ ഭൂതകാലം പറഞ്ഞാരും പരിഹസിക്കരുതെന്ന് നിർബന്ധം കൊണ്ട് ആ കെട്ടിടങ്ങൾക്ക് വേറെ ബോർഡൊന്നുമില്ല. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് അതൊരു ബിസിനസ് സ്ഥാപനവും ഹോസ്റ്റലും മാത്രമാണ്. നഷ്ടമായ ആത്മവിശ്വാസം വീണ്ടെടുത്ത് പുതിയ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് കുറേ സ്ത്രീകൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും അവിടെ ജീവിക്കുന്നു. ഗാർമെന്റ്സിലെ കണക്കുകൾ പരിശോധിച്ച് സീതാലക്ഷ്മി പുറത്തിറങ്ങിയപ്പോഴാണ് ഷീബ ഒരു ഗ്ലാസ് ചായയുമായി വന്നു. അവരത് വാങ്ങി. മോളുടെ അപ്പച്ചന് സുഖാണോ? ഉവ്. എന്തിനാ മലമൂട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നേ? ഇവിടേക്ക് വരാൻ പറഞ്ഞൂടെ?
ജനിച്ചു വളർന്ന മണ്ണല്ലേ അമ്മേ, അപ്പച്ചൻ അവിടെ ഇഷ്ടം. എനിക്ക് പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ. ഇന്നും എന്നെക്കുറിച്ച് പറഞ്ഞ് പരിഹസിച്ചിരിക്കുന്നവരവിടെയുണ്ട്. ഷീബ നേരത്തെ ചിരിയോടെ പറഞ്ഞു. സണ്ണി തോമസിനുള്ള പ്രതികാരം തീർക്കാൻ എന്നെ തട്ടിക്കൊണ്ടുപോയി ചവച്ചു തുപ്പിയ കഥയൊന്നും ആരും മറന്നിട്ടില്ല. അപ്പച്ചനോടുള്ള ബഹുമാനം കൊണ്ട് ആരും നേരിലൊന്നും മിണ്ടുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷെ അന്നൊരിക്കൽ ഞാൻ അവിടെ പോയപ്പോൾ പലരുടെയും നോട്ടത്തിൻ്റെ അർത്ഥം വേറെയായിരുന്നു. എന്തായാലും ഒരു ക്രിമിനലിന് വഴങ്ങിക്കൊടുത്തില്ലേ, എനിക്കും കൂടി തരാമോ എന്ന് എന്നോട് ചോദിച്ച് കുട്ടിക്കാലം മുതൽ എൻ്റെ വിരലിൽ തൂങ്ങി നടന്നിരുന്ന ഒരുത്തനാ അനിയൻ്റെ സ്ഥാനത്ത് കണ്ടവൻ. സീത അവളെ ചേർത്ത് പിടിച്ചു. സാരമില്ല, പോട്ടെ മോളെ, അതൊക്കെ കഴിഞ്ഞില്ലേ. നീ തളർന്നാ ഇവിടെയുള്ള എല്ലാവരും തളരും. അവൾ സീതയെ തന്നെ നോക്കി നിന്നു. നിങ്ങൾക്കൊക്കെ എങ്ങനെ കഴിയുന്നു എന്നെ ഇങ്ങനെ സ്നേഹിക്കുക? നിങ്ങളുടെ കുടുംബമില്ലാതാക്കാൻ വേണ്ടി രാമേശ്വരത്തു നിന്ന് വന്നവളാ ഞാൻ. സീത അവളുടെ കവിളിൽ തലോടി. ഇതിനുള്ള ഉത്തരം അന്നേ നിനക്ക് തന്നല്ലേ കുട്ടി. നീ ഒരു വിഭ്രാന്തിയിലായിരുന്നു. നിന്നോട് കരുണ കാട്ടിയെന്ന ഒറ്റ കാരണത്താലാ നീ സത്യപാലനെ സ്നേഹിച്ച്. അവൻ ചവിട്ടി അരച്ച ഒരുപാട് പെൺകുട്ടികളെക്കുറിച്ച് നീ ഓർത്തില്ല. ഒടുക്കെൻ്റെ മോളെ വരെ നശിപ്പിക്കാൻ ശ്രമിച്ചതാ. അഭിമന്യു ഇല്ലായിരുന്നെങ്കിൽ അവൻ എല്ലാവരെയും കൊന്നേനെ. അങ്ങനെ ഒരു ക്രൂരന് വേണ്ടിയാ നീ പക വീട്ടാൻ വന്നത്. ഞങ്ങൾ നിന്നെ ചേർത്ത് പിടിച്ചില്ലെങ്കിൽ നീ വീണ്ടും ചതിക്കുഴിയിൽ വീണേനെ. ശിവയെയും മീനുവിനെയും പോലെ തന്നെയാ നീയും എനിക്ക്. നീ മാത്രമല്ല, ഇവിടെയുള്ള എല്ലാവരും എൻ്റെ സ്വന്തം. നീചന്മാരിൽ നിന്ന് ഈ നാട്ടിലെ സകല പെൺകുട്ടികളെയും രക്ഷിക്കാനൊന്നും ഞങ്ങളെ കൊണ്ട് കഴിയില്ല. കുറച്ച് പേരെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനൊരു ശ്രമം. ഗേറ്റ് കടന്നൊരു പെൺകുട്ടി അങ്ങോട്ട് നടന്നെത്തി. നീതു, എന്താ വൈകിയത്? ഷീബ വാശിയിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു. കുറച്ച് ജോലി ഉണ്ടായിരുന്നു ചേച്ചി. ശരി, പോയി കുളിച്ചിട്ടെന്തെങ്കിലും കഴിക്ക്. നിന്റെ തലവേദന മാറിയോ? ഉം, കുറവുണ്ട്. നീതു സീതാലക്ഷ്മിയെ നോക്കി. Good evening ma'am. Good evening മോളെ. തലവേദനയായിട്ട് ഹോസ്പിറ്റലൊന്നും പോയില്ലേ? ഏയ് കുഴപ്പമില്ല, ഞാൻ മരുന്ന് കഴിച്ചു. നീതു ഹോസ്റ്റലിനകത്തേക്ക് കയറിപ്പോയി. ഇതാ പുതിയ കുട്ടിയല്ലേ? സീത ചോദിച്ചു. അതെ, ഒരുത്തനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചതാ. ആവശ്യം കഴിഞ്ഞ ശേഷം ഇവളെ മയക്കുമരുന്ന് നടത്താൻ വേണ്ടി അവൻ ഉപയോഗിച്ചു. അവൻ കൂട്ടുകാരന് കൊടുക്കാൻ വേണ്ടി തരുന്ന കവറിൽ എന്താണെന്ന് ഇവൾ ചോദിച്ചില്ല. അത്രയ്ക്ക് വിശ്വാസമായിരുന്നു. ഒടുക്കം പോലീസ് പിടിച്ചപ്പോഴാ ചതി മനസ്സിലായത്. ജയിലിൽ നിന്ന് യദുവേട്ടിറക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവളെ ചതിച്ചവനിന്ന് വേറൊരു പെണ്ണിനെ കിട്ടിയിട്ടുണ്ടാവും, ഷീബ രോഷത്തോടെ പറഞ്ഞു. അന്നും ഇന്നും എനിക്ക് മനസ്സിലാവാത്ത ഒരൊറ്റ കാര്യമുള്ളൂ. സ്നേഹിക്കുന്നവർ അന്ധമായി വിശ്വസിക്കുന്നു എന്നൊരൊറ്റ തെറ്റിനെന്തിനാ പെണ്ണുങ്ങളിങ്ങനെ ശിക്ഷിക്കുന്നത്? ചതിക്കുന്നവരിൽ ആണും പെണ്ണുമെല്ലാം ഉണ്ടല്ലോ മോളെ. ആ വിജിയുടെ കാര്യം തന്നെ നോക്ക്. സ്വന്തം കൂട്ടുകാരിയാ പെൺവാണിഭ സംഘത്തിൽ അവൾ എത്തിച്ച്. പിശാചുക്കൾ എല്ലായിടത്തും ഉണ്ട്. സീതാലക്ഷ്മി കൈ കാണിച്ചപ്പോൾ ഗേറ്റിനടുത്ത് വാച്ച്മാനോട് സംസാരിക്കായിരുന്ന ഡ്രൈവർ പ്രസാദ് ഓടിയെത്തി. പോവാം പ്രസാദേ. ശരി മേഡം. അവൻ കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിന് നേരെ നടക്കാൻ തുടങ്ങുമ്പോഴാണ് ജീൻസിന്റെ പുറകിൽ തിരികെ കത്തി സീതാലക്ഷ്മിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതെന്താ പ്രസാദേ? സീതാലക്ഷ്മി പരിഭ്രമത്തോട് ചോദിച്ചു. പ്രസാദ് പെട്ടെന്ന് മുകളിലേക്ക് കയറി കിടന്ന ടീഷർട്ട് വലിച്ചു താഴ്ത്തി. ഓ അതോ, അഭിമന്യു സാറ് പറഞ്ഞിട്ട് എടുത്തു വെച്ചതാ. അവൻ ചിരിച്ചു. പിന്നെ ഡ്രൈവിംഗ് സീറ്റിൽ കയറി കാർ സ്റ്റാർട്ട് ചെയ്തു. ആരോ പുറകിലുണ്ട് അല്ലേ അമ്മേ? ഞാനും നടന്നൊക്കെ അറിഞ്ഞിരുന്നു.
സാരമില്ല, നമ്മൾ ആരെയും ദ്രോഹിച്ചിട്ടില്ലല്ലോ, ദൈവം കാത്തോളും. അവളുടെ തോളിലൊന്ന് തട്ടിയ ശേഷം സീതാലക്ഷ്മി കാറിൽ കയറി. അത് ഗേറ്റ് കടന്നു പോയപ്പോൾ ഷീബ ഹോസ്റ്റലിനുള്ളിലേക്ക് ചെന്നു. മെസ്സാളിൽ നീതു ഒറ്റയ്ക്കിരിക്കുന്നുണ്ട്. ഷീബ അവളുടെ അരികിലിരുന്നു. നിനക്ക് നാളെ ലീവാണോടി? അതിന് മറുപടിയില്ല. അവളെന്തോ ആലോചനയിലാണ്. നീതു! ഷീബ ശബ്ദം കുറച്ച് ഉയർത്തി. നീതു ഞെട്ടി അവളുടെ നേരെ തിരിഞ്ഞു. എന്താ ചേച്ചി? ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലേ? ഏത് ലോകത്താ? അത് ഞാൻ വേറെന്തോ. അവൾ പരിങ്ങി. ആ മുഖത്ത് വിയർപ്പ് പൊടിഞ്ഞിരുന്നു. എന്താടി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലേച്ചി. അത് കള്ളമാണെന്ന് ഷീബക്ക് മനസ്സിലായെങ്കിലും കൂടുതലൊന്നും ചോദിച്ചില്ല. നാളെ ഞായറാഴ്ചയല്ലേ, നിനക്ക് ജോലിയില്ലല്ലോ? ഇല്ല. എൻ്റെ കൂടെ ചർച്ചിൽ വരുന്നോ? വേണ്ടേച്ചി, കർത്താവ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരുമായിരുന്നു. ദൈവം കൈവിട്ട ഞാനൊക്കെ എന്തിനാ പ്രാർത്ഥിക്കുന്നത്? അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. വീട്ടുകാരും ബന്ധുക്കളും ചവിട്ടി പുറത്താക്കിയപ്പോൾ അഭയം തന്ന കുറച്ച് നല്ല മനുഷ്യരുണ്ട്. അവരെ ഓർത്ത് ആത്മഹത്യ ചെയ്യാതിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ജീവിതം ഞാൻ അവസാനിപ്പിച്ചേനെ. നീതു, എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്കറിയാം. രണ്ട് മൂന്ന് ദിവസം ഞാൻ ശ്രദ്ധിക്കുന്നു. സാരമില്ല, നീ പോയി കുറച്ചു നേരം കിടക്ക്. എന്നിട്ട് മനസ്സ് ശാന്തായി വന്ന് പറ. നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. നീ തനിച്ചല്ല, ആ ബോധം എന്നും വേണം. നീതു മറുപടിയൊന്നും പറയാതെ റൂമിലേക്ക് നടന്നു. അവിടെ ചാർജിങ്ങിലിട്ട മൊബൈൽ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. പേടിയോടെ അവളതെടുത്ത് ചെവിയോട് അടുപ്പിച്ചു. നീതു, എന്ത് തീരുമാനിച്ചു? ഒരു പെൺസ്വരം. എന്നെ കൊണ്ട് പറ്റില്ല, പ്ലീസ് നിർബന്ധിക്കരുത്. അവൾ കെഞ്ചി. ഞാൻ നീതുവിനോട് ആരെയും കൊല്ലാനൊന്നും ആവശ്യപ്പെട്ടില്ലല്ലോ. മുൻ പരിചയമുള്ളൊരു ജോലി ചെയ്യണം, അതും ഫ്രീ അല്ല, മാന്യമായ പ്രതിഫലം കിട്ടും. ഇനി ഇതല്ല, ഇക്കാര്യം ആരോടെങ്കിലും പറയാനാണ് ഭാവമെങ്കിൽ പണ്ട് നിന്റെ കാമുകൻ അജിത്ത് മൊബൈൽ പകർത്തിയ ചൂടൻ വീഡിയോസ് എൻ്റെ കയ്യിലുണ്ട്. ഒരിക്കൽ കേരള പോലീസ് ഇടപെട്ട് പോൺ സൈറ്റുകളിൽ നിന്ന് റിമൂവ് ചെയ്തു. ടെക്നോളജി കുറച്ചുകൂടി പുരോഗമിച്ച ഈ കാലത്ത് അത് ഞാൻ എച്ച് ഡി ക്വാളിറ്റിയോട് ഒന്നുകൂടെ ഇറക്കും. ജനങ്ങൾ മറന്നു തുടങ്ങിയ നിന്റെ മുഖം വീണ്ടും ഫേമസ് ആവും. So do what I say. Call കട്ടായി. നീതു നിലത്തേക്കിരുന്നു. പിന്നെ കാൽമുട്ടുകളിൽ മുഖം പൂഴ്ത്തി പൊട്ടിക്കരഞ്ഞു തുടങ്ങി. സുഭദ്രയുടെ ഭർത്താവ് ശ്രീധരന്റെ തറവാട്. വിശാലമായ മുറ്റത്ത് റേഞ്ച് റോവർ നിന്നു. ആദി ഗ്ലാസ്സിലൂടെ പുറകിലേക്ക് നോക്കി. വേദലക്ഷ്മി ലാപ്ടോപ്പും പിന്നെ ഒരു ബാഗും എടുത്തു. എടോ, ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി വരെ ഞാനിവിടെ ഉണ്ടാവും. താനെങ്കിലും പോയേക്കരുത്. ഞാനെവിടെ പോവാൻ? ഇങ്ങോട്ട് ചോദ്യമൊന്നും വേണ്ട, പറയുന്നത് കേട്ടാൽ മതി. ഞങ്ങളുടെ വണ്ടിയെടുത്ത് കറങ്ങാൻ പോകാത്ത മാന്യനൊന്നല്ലല്ലോ താൻ. വീട്ടിലെ C C T V check ചെയ്ത പലതവണ താൻ പുറത്തു പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അമ്മയെ പറ്റിക്കുന്ന പോലെ എന്നെ പറ്റിക്കാൻ കഴിയുമെന്ന് കരുതരുത്. ആ പോവാറുണ്ട് പെട്രോൾ അടിക്കാൻ. അല്ലാതെ ടാങ്ക് തുറന്നു വെച്ച് ഞാൻ മൂത്രമൊഴിച്ച് നിറച്ചാലൊന്നും വണ്ടി ഓടില്ലല്ലോ. കൾച്ചർലെസ് ഫെല്ലോ. അവൾ പല്ലിരിച്ചുകൊണ്ട് പുറത്തിറങ്ങി. അതേ മേഡം, ആദ്യം വിളിക്കുന്നിട്ട് അവൾ തിരിഞ്ഞു നോക്കി. ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. മൂന്ന് മണിക്ക് ശേഷം തിരിച്ചു പോകുന്നുള്ളെങ്കിൽ ലഞ്ച് വേണം എനിക്ക്. ഇവിടെ നിന്ന് ജോലിക്കാരുമില്ല എന്ന് വെച്ച് ഞാൻ പട്ടിണി കിടക്കണോ? മാഡത്തിനുള്ള ഫുഡ് രമചേച്ചി ആ ബാഗിലെടുത്ത് വെക്കുന്നത് ഞാൻ കണ്ടിരുന്നു. കൊള്ളാം. സാലറിക്ക് പുറമെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ തരാമെന്ന് പറഞ്ഞിട്ടാ ഞാൻ ഈ പണിക്ക് വന്നത്. വേദ ദഹിക്കുന്നവർ അവനെ നോക്കി. പിന്നെ ബാഗ് തുറന്ന് അഞ്ഞൂറിന് നോട്ടെടുത്ത് വണ്ടിക്കകത്തേക്ക് എറിഞ്ഞു. ഒരു കിലോമീറ്റർ അപ്പുറത്ത് കടകളുണ്ട്, ഫൈൻഡ് your food. അത്രയും പറഞ്ഞ അവൾ വീടിനകത്തേക്ക് കയറി. വിശാലമായ ബെഡ്റൂമിൽ കയറി ലാപ്ടോപ്പ് ടേബിൾ വെച്ച് തിരിയവേ വാതിൽക്കൽ നിൽക്കുന്ന ആദ്യം കണ്ട് അവൾ ഞെട്ടി. എന്താണോ മനുഷ്യ പേടിച്ചു പോയല്ലോ. അവൻ അഞ്ഞൂറ് രൂപ ഉയർത്തിപ്പിടിച്ചു. ഇതെന്താ? താനല്ലേ പറഞ്ഞു ഫുഡ് കഴിക്കണമെന്ന്? അതെ, പക്ഷെ പൈസ എറിഞ്ഞേറാൻ ഞാൻ പിച്ചക്കാരനല്ല.
താനാദ്യം പുറത്തിറങ്ങ്, ഇല്ലെങ്കിൽ നീ എന്നെ മൂക്കി കയറ്റുമോ? ആദിയുടെ ശബ്ദമുയർന്നു. ആരാടി പുള്ളിയെ നീ? കുറെ കാശുണ്ടെന്ന് കരുതി അതിന്റെ നയളിപ്പ എന്നോട് കാണിക്കില്ലേ? ഞാൻ അധ്വാനിച്ച് ജീവിക്കുന്നവനാ, നിന്നെ പോലെ തന്ത ഉണ്ടാക്കി വെച്ച് എന്റെ അഹങ്കാരം കാണിക്കുന്ന ആളല്ല. കുറേയായി ഞാനിത് സഹിക്കുന്നു. അവിടെ മറ്റേടത്തൊരു പൂച്ചം. എടി എടി എടി, നിനക്കൊരു വിചാരമുണ്ട് നീ വലിയെന്തോ സംഭവമാണെന്ന്. മറ്റു പെൺകുട്ടികൾക്കുള്ളത് തന്നെയല്ലേ നിനക്കും? അതോ ഇനി വല്ല എക്സ്ട്രാ ഫിറ്റിങ്സും ഉണ്ടോ? ദേഷ്യം കൊണ്ട് വേദലക്ഷ്മി വിറച്ചു. അവൾ അവന്റെ മുഖത്തിന് നേരെ കൈവീശി. ആദി ഒഴിഞ്ഞു മാറിയെങ്കിലും അവളുടെ നീണ്ട നഖം ചുണ്ടിൽ പോറലുണ്ടാക്കി. Get out you idiot! അവൾ അലറുന്ന പോലെ പറഞ്ഞു. ആദി ചുണ്ടിലൊന്ന് തടവി. വിരലിൽ പറ്റിയ രക്തം കണ്ടതോടെ അവന് നിയന്ത്രണം നഷ്ടമായി. പന മോളെ! ഒരു തെറി വിളിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് കുതിച്ചു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകും മുമ്പ് അടിപൊട്ടി. വേദയുടെ ഇടത് കവിളിലാണ് അടികൊണ്ടത്. അവൾ വട്ടം കറങ്ങി നിലത്തേക്ക് വീണു. അവൻ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കൈ ചുരുട്ടി മുഖത്തിന് നേരെ ഓങ്ങി. എന്റെ ഒരിടി കൂടി നീ താങ്ങില്ല. ഇന്നേ വരെ പെണ്ണുങ്ങളെ തല്ലി ശീലമില്ലാത്ത നീ എന്നെ കൊണ്ട് ചെയ്യിച്ചു. നിന്റെയൊക്കെ വീറും വാശിയും കാണിക്കേണ്ട കൂലിക്ക് ജോലി ചെയ്യുന്നവരോടല്ല, നിന്റെ തന്തയെ കുന്നളിയും പോകാനായിട്ട് അങ്ങേര് കഷ്ടപ്പെട്ടിട്ട് സമ്പാദിച്ചും കൂടി കൈക്കലാക്കാൻ ശ്രമിക്കുന്നവരോടാ. അഭിമന്യു സാറില്ലെങ്കിൽ നിന്നെയൊക്കെ അവന്മാർ തട്ടിക്കൊണ്ടുപോയാലും റെഡ് സ്ട്രീറ്റിലും വിറ്റേനെ. എടി, വേറൊരാണിന്റെ സംരക്ഷണത്തിൽ കഴിയുന്ന നിനക്ക് ഇത്രയും അഹങ്കാരം ഉണ്ടെങ്കിൽ സ്വന്തം മനസ്സിലും ശരീരത്തിലും മാത്രം വിശ്വസിച്ച് ഒരുത്തനെയും പേടിക്കാതെ ജീവിക്കുന്ന എനിക്ക് എത്ര അഹങ്കാരം ഉണ്ടാവും. അവനവളെ പുറകിലേക്ക് തള്ളി. നീ പറയുമ്പോ ഇരിക്കാനും പറയുമ്പോ കുരക്കാനും വീട്ടിൽ രണ്ട് ജർമ്മൻ ഷെപ്പേർഡിനെ വളർത്തുന്നുണ്ടല്ലോ. ഇനി അത് പോരെങ്കിലും ഒരു കല്യാണം കഴിക്കുക. എന്നിട്ട് അവനോട് മതി നിന്റെ ആജ്ഞയൊക്കെ. ആത്മാഭിമാനം എന്നത് പണക്കാർക്കും പാവപ്പെട്ടവർക്കും ഒരുപോലെയാണടി. ഒരു പ്രളയം വന്നാൽ അല്ലെങ്കിൽ ഒരു പകർച്ചവ്യാധി നാട്ടിൽ പടർന്നാൽ തീരാവുന്നേ ഉള്ളൂ നിന്റെയൊക്കെ ഈ പത്രാസ്. നീ ആ അമ്മയുടെ വയറ്റിൽ തന്നെ ഉണ്ടായതാണോന്നാ എന്റെ സംശയം. ആദ്യ പോക്കറ്റിൽ നിന്ന് പേഴ്സ് എടുത്ത് തുറന്നു. ഒരു നേരത്തെ ആഹാരം കഴിക്കാനുള്ളതൊക്കെ ഇപ്പൊ എന്റെ കയ്യിലുണ്ട്. അത് നിന്റെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചൊന്നല്ല, ജോലി ചെയ്തുണ്ടാക്കിയതാ. ഒരു ചായ വാങ്ങി കുടിക്കാൻ പോലും കാശില്ലാതെ ഞാൻ അലഞ്ഞിട്ടുണ്ട്. അന്നും പിച്ചെടുത്തിട്ടില്ല. നിന്റെ അമ്മയാ പറഞ്ഞ് ഫുഡ് കഴിക്കാണ് നിന്നോട് ചോദിച്ചു വാങ്ങാൻ. നിന്റെ ഡ്രൈവറായിട്ട് ജോലി തുടങ്ങിയപ്പോ തൊട്ട് പുറത്തു പോയാൽ ഞാൻ മര്യാദക്ക് ഭക്ഷണം കഴിക്കുന്നില്ലെന്ന് അമ്മയ്ക്ക് അറിയാം. നീ ഇന്ന് വരെ ആരോടെങ്കിലും കഴിച്ചോ എന്ന് ചോദിച്ചിട്ടുണ്ടോടി? വീട്ടിലാണെങ്കിൽ ജോലിക്കാരി ചേച്ചിമാരോടും സെക്യൂരിറ്റി ഗാർഡ്സിനോടും പറമ്പിൽ പണിയെടുക്കുന്നവരോടും ഇനി ഓഫീസിലെത്തിയ അവിടുത്തെ സ്റ്റാഫിനോട് എല്ലാവരെയും ചീത്ത വിളിക്കുന്നല്ല നീ ഒന്ന് പുഞ്ചിരിക്കെങ്കിലും ചെയ്തിട്ടുണ്ടോ? ആരോടാണ് നിന്റെയൊക്കെ ഈ ദേഷ്യം? ഒരു തമാശ പറയാത്ത, മനസ്സ് തുറന്ന് ചിരിക്കാത്ത ജീവിതമൊക്കെ ഒരു ജീവിതമാണോ? നിന്നെ കാണുമ്പോ നിന്റെ അപ്പൂപ്പന്റെ പ്രായമുള്ള ജോലിക്കാരന്റെ വരെ കാൽമുട്ട് കൂട്ടിയിടിക്കുന്നു. പേടികൊണ്ടാ. നീ ആരടി, ഫൂലൻ ദേവിയോ? ആ ആദി സാറിന്റെ ഭാര്യ അദ്ദേഹത്തിന്റെ ഏട്ട യദു സാറിന്റെ ഭാര്യയും കണ്ടു പഠിക്കടി. മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണമെന്ന് അവർക്കറിയാം. നീ പോയി അവിടെയൊക്കെ കാല് കഴുകിയ വെള്ളം കുടിക്ക്. എന്നിട്ട് അടുത്ത ജന്മത്തിലെങ്കിലും മനുഷ്യനായിട്ട് ജീവിക്കാൻ അവസരം തരണേന്ന് പ്രാർത്ഥിക്കുക. അവൻ ഡോറിനടുത്തേക്കായി തിരിഞ്ഞു നിന്നു. ഇന്നത്തോളം നിന്റെ ഈ കോപ്പിലെ പണി ഞാൻ മതിയാക്കി. തല്ലിയതിന് അഭിമന്യു സാറിനോട് പരാതി പറഞ്ഞു, അല്ലെങ്കിൽ കേസ് കൊടു. I don't care. ആദ്യം പുറത്തേക്കിറങ്ങി ഡോറ് വലിച്ചടച്ചു. വേദലക്ഷ്മി ബെഡിലേക്കിരുന്നു.
ഇടത് കവിൾ മരവിച്ച പോലെ. അവൾ ചുമരിലെ വലിയ കണ്ണാടിയിൽ നോക്കി. കവിളിൽ വിരൽപ്പാടുകൾ തെളിഞ്ഞു കാണാം. വായിൽ രക്തത്തിന്റെ രുചി. കവിളും പൊത്തിപ്പിടിച്ച് അവൾ ബെഡിലേക്ക് ചാഞ്ഞു. എത്ര നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടും കണ്ണുനീർ ഒഴുകിയിറങ്ങുന്നത് അവൾ അറിഞ്ഞു. വലതുകാല് വെച്ച് കയറിയത് മുതൽ പ്രശ്നങ്ങളാണല്ലോ രാകേഷേ. കമ്മീഷണർ ഷെബിനാമി തന്റെ മുമ്പിൽ നിൽക്കുന്ന സർക്കിൾ ഇൻസ്പെക്ടർ രാകേഷിനെ നോക്കി. ഇതിന് മാത്രം സിന്തറ്റിക് ഡ്രഗ്സ് എവിടുന്നാ വരുന്നത്? അതും കേരളത്തിൽ ഇത്രയും ജില്ലകളുണ്ടായിട്ടും എല്ലാം നമ്മുടെ നെഞ്ചത്തോട്ട്. വാപ്പ അന്നേ പറഞ്ഞ ഈ പണി മതിയാക്കി നിൽക്കായത് സമാധാനമായിട്ട് ജീവിക്കുക. കേട്ടില്ല, അനുഭവിക്കുക തന്നെ. മാഡം, അസിസ്റ്റന്റ് കമ്മീഷണർ സുദീപ് സാറിനായിരുന്നു അന്വേഷണത്തിന്റെ ചുമതല. ബട്ട് മാഡത്തിന് അറിയാലോ. രാകേഷ് പാതിയിൽ നിർത്തി. കേട്ടിട്ടുണ്ട്, പല പോലീസുകാർ രഹസ്യമായി പരാതി പറഞ്ഞിട്ടുണ്ട്. തന്നെ അനുസരിക്കാത്തവരെ പരമാവധി ദ്രോഹിക്കുന്ന selfish and corrupted police officer Sudeep രാജനെ കുറിച്ച്. അതൊക്കെ വിട്, എന്താണ് ഇവിടുത്തെ കറന്റ് സിറ്റുവേഷൻ? മാഡം, ഇന്നലെ മാത്രം ടൗൺ സ്റ്റേഷൻ റിപ്പോർട്ട് ചെയ്ത് പന്ത്രണ്ട് ക്രൈംസ് ആണ്. ചെയിൻ സ്നാച്ചിങ് മുതൽ മർഡർ അറ്റംപ്റ്റ് വരെ ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും ഞെട്ടിക്കുന്നത് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് കുട്ടികളുടെ കയ്യിൽ നിന്ന് ഡ്രഗ്സ് പിടിച്ചതാണ്. പക്ഷെ ആര് കൊടുത്തതെന്ന് അവർ പറയുന്നില്ല. തല്ലാൻ പറ്റില്ലല്ലോ മാഡം, നമ്മൾ തൂങ്ങും. കഴിഞ്ഞ ആഴ്ച ഒരു വില്ലേജ് ഓഫീസറെ വീട്ടിൽ കയറി വെട്ടിയതിന് അറസ്റ്റിലായത് പതിനാറ് വയസ്സുള്ള മൂന്ന് കുട്ടികളാണ്. ആർക്ക് വേണ്ടി എന്തിനു വേണ്ടി ഒന്നും അവർക്കറിയില്ല. ഒരാൾ കാശ് കൊടുത്ത് ചെയ്യാൻ പറഞ്ഞു, അത്രമാത്രം. നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ആ വില്ലേജ് ഓഫീസറുടെ പെങ്ങളുടെ മോന് കൊല്ലാമെന്നവരുണ്ടായിരുന്നു എന്നാ. അവന് മുൻവൈരാഗ്യമൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, അയാൾ ആ ചെറുക്കനെ അത്രയ്ക്ക് സ്നേഹിക്കുകയും ചെയ്തിരുന്നു. അതുകൊള്ളാലോ, അവനെ നന്നായിട്ട് ചോദ്യം ചെയ്തു. യെസ് മാഡം, അവന് യാതൊരു കൂസലുമില്ല. കാശ് കിട്ടി ഇനിയും ആര് വേണമെങ്കിലും കൊല്ലുന്ന ഭാവം അവന്. മെഡിക്കൽ ചെക്കപ്പിൽ റെഗുലറായിട്ട് ഡ്രഗ്സ് യൂസ് ചെയ്യാറുണ്ടെന്നാണ് മനസ്സിലായത്. അങ്ങനെ ഒരു മാസത്തിനിടെ ഒരുപാട് കേസുകൾ, മിക്കതിലും പിടിക്കപ്പെടുന്ന കുട്ടികൾ. രാകേഷ് ഒരു ഫയൽ ഷെബിനയുടെ മുമ്പിൽ വെച്ചു. ഒരേപോലെയുള്ള രണ്ട് ഇൻസിഡൻസ് മാഡം കേട്ടിട്ടുണ്ടാവും. സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടികൾ ഗർഭിണിയായി. അതിലൊരാളുടെ വീട്ടുകാർ വിവരം അറിഞ്ഞുകൊണ്ട് പോലീസിനെ അറിയിച്ചു. കൂടെ പഠിക്കുന്ന പയ്യനെ അറസ്റ്റും ചെയ്തു. മറ്റേ കുട്ടിയുടെ പാരൻസ് വിദേശത്താണ്. അമ്മൂമ്മ മാത്രമാണ് കൂടെ. അവൾ പേടിച്ച് സൂയിസൈഡ് ചെയ്തു. അവിടെയും പ്രതി സഹപാഠി. ഷെബിന ഫയൽ തുറന്ന് ഓരോ പേജുകളായി പരിശോധിക്കുകയാണ്. മേഡം, ആ മൂന്നാമത്തെ പേപ്പർ കണ്ടോ? എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പെങ്കൊച്ച് വയറുവേദനയെ തുടർന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ആരോ അതിനെ ലൈംഗികമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെന്നാ ഡോക്ടർ പോലീസിനെ അറിയിച്ച്. അന്വേഷിച്ചപ്പോൾ അവിടെയും പിടിയിലായത് സമപ്രായക്കാർ. ഇതൊക്കെ മൂന്ന് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്നാണെങ്കിലും മൂന്നിനെയും ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണിയുണ്ട് മേഡം. അത് ഇവിടെയാണ്. ഷെബിനെ രാകേഷിനെ ഉറ്റുനോക്കി. ഇവരൊക്കെ ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. ആൺകുട്ടികളത് വാങ്ങിയത് ഒരാളിൽ നിന്നാണ്. പേരോ നാടോ അറിയാത്ത ഒരാൾ. അയാളെ പരിചയപ്പെടുത്തി കൊടുത്തവർക്കറിയില്ല ആരാണെന്ന്. നമുക്കൊരു ആർട്ടിസ്റ്റിനെ കൊണ്ട് അവൻ്റെ ചിത്രം വരപ്പിച്ച് നോക്കിയാലോ? ശ്രമിച്ചതാ. ആ കുട്ടികൾ അവൻ്റെ മുഖം ഇതുവരെ വ്യക്തമായി കണ്ടിട്ടില്ല പോലും. രാകേഷ് നിർത്തി. പെൺകുട്ടികൾ ഒരുപാട് പേര് ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ട്. പണ്ട് കഞ്ചാവ് അത്യാവശ്യം മയക്കുമരുന്നും വിറ്റിരുന്ന ഒരുത്തനെയും കാണാനുമില്ല. ബട്ട് അവരൊക്കെ ഇന്നും ഫീൽഡിൽ തന്നെയുണ്ട്. അതിൻ്റെ തെളിവാണ് ആലുവക്കടുത്ത് നടന്ന സംഭവം. കാസർഗോഡിലെ ഒരു പയ്യനെയും കൊണ്ട് പണ്ടത്തെ ഡ്രഗ് ഡീലർ സജി വരുമ്പോൾ പോലീസ് പിടിച്ചും ഓടി രക്ഷപ്പെട്ട ആ പയ്യനെ ആരോ കൊന്നതും. സജി ഒന്നും അറിയാത്തവനായിട്ട് അഭിനയിക്കുകയാണ് മാഡം. എനിക്ക് ഡൗട്ട് വരാൻ വേറൊന്നുമല്ല കാരണം. പണ്ട് കഞ്ചാവ് കേസിൽ സജി അകത്തിടന്നപ്പോൾ ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കിയില്ല. പക്ഷേ ഇന്ന് അവന്റെ കേസ് ഏറ്റെടുത്ത് അഡ്വക്കേറ്റ് രാധാകൃഷ്ണനാണ്. ഏറ്റെടുത്ത കേസുകളെല്ലാം വിജയിപ്പിക്കുന്ന സ്റ്റേറ്റിലെ തന്നെ പ്രഗത്ഭനായ വക്കീലന്മാരിൽ ഒരാൾ. സജിയെ പോലൊരു ക്രിമിനലിന് വേണ്ടി അയാൾ ഇറങ്ങുന്നെങ്കിൽ അതിനർത്ഥം അർത്ഥം ഒന്നേ ഉള്ളൂ രാകേഷേ, ഷബരിയുടെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. We are in danger. ഇങ്ങോട്ട് വരും മുമ്പ് ഞാനൊരു രഹസ്യമായി ചിലതൊക്കെ അന്വേഷിച്ചിരുന്നു. കേരളത്തിൽ പലയിടങ്ങളായിട്ട് നടക്കുന്ന ക്രൈമുകളെല്ലാം ചെയ്ത കൗമാരക്കാരാ. അവിടങ്ങളിൽ സ്ഥിരം ക്രിമിനലുകളാരും കളത്തിലിറങ്ങിയിട്ടുമില്ല. പക്ഷെ എല്ലാവരും നാട്ടിൽ തന്നെയുണ്ട്. മീൻസ് എല്ലാവരെയും ഒന്നിച്ചു നിർത്തി ഉണ്ടാക്കിയ ഒരു ക്രൈം സിൻഡിക്കേറ്റ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ആര് എന്ന് മാത്രമാണ് ചോദ്യം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവർ മുന്നിലിറക്കിയിട്ടുള്ള കുട്ടികളെയാണ്. മനു സുധാകർ എന്ന പയ്യനെ കൊന്നവരെ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിലും ശരീരപ്രകൃതം കണ്ടാൽ ഇരുപത് വയസ്സിന് താഴെയെന്നാണ് അവിടെ ഉണ്ടായിരുന്ന പോലീസുകാർ പറഞ്ഞ്, അല്ലേ? Yes madam. So അവരുടെ ലക്ഷ്യം കുട്ടികളാണ്. മുന്നും പിന്നും നോക്കാതെ പ്രവർത്തിക്കുന്ന ടീനേജേഴ്സ് ആണല്ലോ. ഒന്ന് ബ്രെയിൻ വാഷ് ചെയ്താൽ മതി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.